ഹക്കാന എന്നുള്ള ഇശൽ എടുത്തിട്ടുള്ളത്. വൈദ്യർ ഉപയോഗിച്ചിട്ടുള്ള ഹക്കാന കോനമറ എന്ന് പറയുന്ന ഇശല്, അത് സക്കും പടപ്പാട്ടിലെ ഹക്കാന എന്ന് പറയുന്ന തുടങ്ങുന്ന ഒരു പാട്ടിന്റെ തുടക്കമാണ്. അത് ബദർ കിസ്സ പാട്ടിലെ ഹക്കാന ഇശലായിട്ട് എടുത്തുകൊണ്ട് എടുത്തുകൊണ്ട് വൈദ്യര് പിന്നെ ബദറിലൂടെ വിവരിക്കുന്നു. ഹക്കാന കോനമറാൽ മക്കാവ് വിട്ട് നബി പക്കാ മദീനത്തണവാ ഹാരേതോ മെത്തിടുക ഈരാറു മൊത്ത ഷഹർ ബാറ പൊറുത്ത പിറകെ. ഹക്കാന കോനമറാൽ മക്കാവ് വിട്ട് നബി പക്കാ മദീനത്തണവാ ഹാരേതോ മെത്തിടുക ഈരാറു മൊത്ത ഷഹർ ബാറ പൊറുത്ത പിറകെ. തക്കോവർ ഹാമിദും ഹാബികളും ഒക്കായി പൊഴുതിൽ ജാസൂസൊരുത്തർ വരെ യാസീൻ നബിക്കൊരു വിശേഷം വിരുദ്ധ. ഹക്കാനക്കോൻ മക്കാവ് വിട്ട് നബി പക്കാ മദീനത്തണവാ ആരേതുമെത്തിടുക ഈരാറ് മൊത്ത ഷഹർ ബാറാൽ പൊറുത്ത. ഈ പാട്ടില് വൈദ്യർ ഉപയോഗിച്ചിരിക്കുന്നത് ചിറ്റെഴുത്താണ്. ചിറ്റെഴുത്തെന്ന് പറഞ്ഞാൽ എന്താണ്? ഹക്കാന കോനമറാൽ മക്കാവ് വിട്ട് നബി പക്കാ മദീനത്തണവായി. അത് ക ക ക മൂന്ന് ക ഉപയോഗിച്ചിട്ടുണ്ട്. ഇടക്കഴുത്തെന്ന് പറയുന്നത്. രണ്ടാമത്തെ വരിയിൽ ഹാറേതും എത്തിടുക ഈരാറ് മൊത്ത ഷഹർ ബാറാൽ പൊറുത്ത പിറകെ റ റ റ. ഇതിനാണ് മാപ്പിളപ്പാട്ടിലെ ചുരു ചുരുക്കി പറഞ്ഞ ചിറ്റെഴുത്തെന്ന് പറയുന്നത്. കമ്പി, കഴുത്ത്, വാൽക്കമ്പി, വാൽമൽ കമ്പി, ചിറ്റെഴുത്ത്. തക്കോവർ ഹാമിദരും ഇക്കോർ സ്വഹാബികളും ഒക്കായിരിക്കും പൊഴുതിൽ ക ക ക ജാസൂസൂരുത്തർ വരെ യാസീൻ നബിക്കൊരു വിശേഷം വിരുത്തി പൊരുള. അവിടെ എന്താ ഉപയോഗിച്ചിട്ടുള്ളത്? സ. പക്കാതെ ശാമ അറിയ കേശവാനും സൗദാക്കർ കലാമും ഒരുമി നഫറാനവർ കടവേ കഫിയായ മുപ്പനബു സുഫിയാന രണ്ടും മുറയാ. ഫ. ഇതിനാണ് മാപ്പിളപ്പാട്ടില് ചിറ്റെഴുത്തെന്ന് പറയുന്നത്. സാറ് പറഞ്ഞു, ആദ്യ ആദ്യത്തെ അക്ഷരം ഒരുപോലെ ആകുന്നതിന് കമ്പിയെന്നും രണ്ടാമത്തെ അക്ഷരം ഒരുപോലെ ആകുന്നതിന് കഴുത്തെന്നും ആദ്യത്തെ ആദ്യത്തെ വരിയിലെ അവസാനത്തെ വാക്ക് ഒരുപോലെ ആകുന്നതിനും വാൽക്കമ്പി എന്നും നാല് നാല് മൊഴി കഴിഞ്ഞ് അഞ്ചാമത്തെ മൊഴിയിലേക്ക് കടക്കുമ്പോ ആ മൊഴിയുടെ അവസാനം കൊണ്ട് തുടങ്ങുന്നതിനെ വാലുമൽ കമ്പി എന്ന് പറയും. കൊള്ളിൽ വലിയ ബലാൽ വരുന്നുണ്ട് ലാശക്ക്. ബദർ കിസ്സ പാട്ടിലെ ഉളരിടയിലും നാക്കത്തേറി നടക്കുന്നേ. ഒരു മിനിറ്റ്, അവിടെ മജീദ് സാഹിബ് പോകുന്നുണ്ട്, എന്റെ നാട്ടുകാരനാണ്.